ഈ ഒരു 4-5 വർഷമായിട്ട് വളരെ വിപുലീകരിച്ച് നാനാ തുറകളിലുള്ള ആളുകളെയും പങ്കെടുപ്പിച്ച് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത്
Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെത്തിയുള്ളത് തിരൂരങ്ങാടിയിലാട്ടോ. തിരൂരങ്ങാടി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക്, ഏകദേശം ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാനുള്ള സെറ്റാട്ടോ അവിടെ. വർഷങ്ങൾ എല്ലാ വർഷവും നടന്നു വരുന്ന സംഗമം നമ്മുടെ തിരൂരങ്ങാടി താഴ്ചയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളതാണ് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ പരിപാടികളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ താഴെച്ചന, തിരൂരങ്ങാടി താഴെച്ചന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ വീടിനെ കുറിച്ച് നമ്മുടെ മുൻ കൗൺസിലർ നൗഫൽ തടത്തിൽ, അതുപോലെ ഇവിടുത്തെ ഭാരവാഹികളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു ഇഫ്താർ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു.
വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ നാട്ടിലെ ഈ തിരൂരങ്ങാടി തായച്ചന പ്രദേശത്തെ മത സാമുദായിക സൗഹാർദ്ദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ തിരൂരങ്ങാടി തായച്ചന. വർഷങ്ങളായിട്ട് ഇതുപോലെ തന്നെ സമൂഹ നോമ്പുതുറകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 4-5 വർഷമായിട്ട് വളരെ വിപുലീകരിച്ച് നാനാ തുറകളിലുള്ള ആളുകളെയും പങ്കെടുപ്പിച്ച് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് നിന്ന് വരെ ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള പരിപാടി തുടങ്ങിയിട്ടിപ്പോൾ 5ാമത്തെ വർഷമാണ്.
5 വർഷമായില്ലേ?
5 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
5 വർഷമായി. അപ്പോൾ എന്നത്തേക്കാൾ ഇങ്ങനെ കൂടുതലായി വിപുലീകരിച്ച ആളുകൾ കൂടുതലായി പരിപാടിയിൽ പങ്കെടുക്കും.
എല്ലാ വർഷവും തുടക്കത്തിൽ 700 ആയിരുന്നു, പിന്നത്തെ വർഷം 800, 900, ഇപ്പോൾ 1500 ആക്കുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഒരു 1500 ആക്കുള്ള ഒരു സെറ്റല്ലേ ഉള്ള സെറ്റാണ്. അപ്പോൾ ഈ തായച്ചനിൽ നല്ല പുറത്തുനിന്നൊക്കെ ചെറുമുക്ക് അല്ലെങ്കിൽ തിരുരങ്ങാട് അങ്ങനെ താഴെച്ചന ആളുകൾ മാത്രമായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നത്.
ഈ തായച്ചന ഭാഗത്തുള്ള ആൾ ഈ പ്രദേശത്തിന് തൊട്ടപ്പുറത്തുള്ള
അപ്പോൾ ഈ ഇവിടെയുള്ള എല്ലാ ആളുകളും കംപ്ലീറ്റ് ആളുകൾ ഇന്ന് പങ്കെടുക്കും.
കംപ്ലീറ്റ് ആളും ഇവിടെ പങ്കെടുക്കും.
താഴെച്ചനിലെ ഇല്ലാതെ അല്ല,
ഒരു വീട് പോലും ഒഴിവില്ലാതെ വീട്ടിലെ സ്ത്രീകളെ ഒഴികെ ബാക്കി എല്ലാവരും എന്നോടൊത്തും.
എല്ലാവരും പങ്കെടുക്കും.
അത്
പോയി പുറത്ത് താമസിക്കുന്ന ആളുകളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്.
ക്ഷണിച്ചിട്ടുണ്ടോ?
ഒരുപാട് കാലം ഇവിടെ താമസിച്ച് മറ്റു കാര്യങ്ങൾക്ക് എല്ലാ സ്ഥിരമായിട്ടെല്ലാം ഒരുപാട് അതിഥികൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇന്ന് ചില അസൗകര്യങ്ങൾ പ്രമാണിച്ചുകൊണ്ട് ചില അതിഥികൾ ക്ഷണിക്കാത്ത ഒരു സാഹചര്യമുള്ളത്.
പിന്നെ മുഖ്യ അതിഥികളായിട്ട് ആരെങ്കിലും പരിപാടിയിലൊക്കെ പങ്കെടുക്കണം ഇന്നത്തെ? അതെ.
എന്നാലും തന്നെ ഞങ്ങളെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ആളാണ് തഹസിൽദാർ PO Sadiq, അതുപോലെ തന്നെ അരിമ്പ്ര മുഹമ്മദ് മാഷ്, PMA സലാം അടക്കമുള്ള ആളുകൾ എല്ലാവരും ഇപ്പോൾ പങ്കെടുക്കും, എത്തിച്ചേരും.
ആ ആ ആ മാസ്റ്റർ.
എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഇഫ്താർ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നമുക്കറിയാം, വളരെ വർഷം അലിമാരുമായി ബന്ധപ്പെടുക, അലിമാർ തലത്തിലുമായി രണ്ടോ മൂന്നോ വോളണ്ടിയേഴ്സ് അടിയന്തരമായി ബന്ധപ്പെട്ട് ഉള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതാണ്.
തിരൂരങ്ങാടി തായേച്ചന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ജനകീയ ഇഫ്താറിൻ്റെ ആശംസാ പ്രസംഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളും ഈ പരിപാടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രദേശത്തിലെ നമ്മുടെ തിരൂരങ്ങാടി താഹച്ചന മഹലിന്റെ ഭാരവാഹികളും മറ്റു കാരണവന്മാരുടെയും നിസ്സീമമായ സഹകരണത്തോടെയും പിന്തുണയോടുകൂടിയുമാണ് ഈ പരിപാടി നമ്മൾ സംഘടിച്ചു പോരാറുള്ളത്.
അതുപോലെ ഒറ്റയിരിപ്പിൽ ആയിരങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയ ഈ വിശാലമായ സ്ഥലത്ത് ടേബിളുകളും കസേരകളും നോമ്പുതുറക്കാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സുകൾ, പൊരിക്കടികൾ, പലഹാരങ്ങൾ, രണ്ട് തരം ജ്യൂസുകൾ എല്ലാം ടേബിളും സെറ്റായി കഴിഞ്ഞിരിക്കുക കേട്ടോ.
വർഷം തോറും വർഷം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഇഫ്താറിനുള്ള പങ്കാളിത്തവും കൂടി വരികയാണ്.
അപ്പോൾ അല്പസമയം ബാങ്ക് വിളിച്ചാൽ നോമ്പുതുറ ആരംഭിക്കും.
എല്ലാ വർഷവും നമുക്ക് പ്രത്യേകിച്ചുള്ള അതിഥികളെ ലഭിക്കാറുണ്ട്.
ആളുകളൊക്കെ എത്തിത്തുടങ്ങി ടേബിളൊക്കെ ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഈ പ്രവർത്തകരുടെയും ഇവരുടെ ഈ ജനകീയ കൂട്ടായ്മയുടെ ക്ലബ്ബുകൾ, അതുപോലെ മാൽ കമ്മിറ്റി മുതൽ ഇങ്ങോട്ടുള്ള ഒത്തൊരുമയുടെ ഒരു വിജയമാട്ടോ ഇത്രയും ആളുകളെ ഈ ഭാഗത്ത് ഇങ്ങനെ പങ്കെടുപ്പിച്ചൊരു നോമ്പുതുറ വെക്കാൻ.
ചില അസൗകര്യങ്ങൾ കാരണം പ്രദേശത്തിലുള്ള നമ്മുടെ നാട്ടിലെ കാരണവന്മാർ ആയി എല്ലാ തരത്തിലും പരമാവധി
അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളോടെ ഭക്ഷണശാലകൾ ആ ഏരിയ ഒക്കെ ഒന്ന് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാം. അതോടെ ബാങ്ക് കൊടുത്താൽ നമുക്ക് നോമ്പുതുറയുടെ പൂർണ്ണമായുള്ള പ്രധാന കണ്ടന്റുകൾ.
ശ്രമിക്കാറുണ്ട് എന്നുള്ള വസ്തുതയാണ്. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ജനാർദ്ദനേട്ടൻ ഒറ്റ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പ്രത്യേകിച്ച് താഴെച്ചന യൂത്ത് മാനസികമായ സഹകരണമാണ്. അവരുടെ ശാരീരികമായ അധ്വാനത്തിന്റെയും സാമ്പത്തികമായ സഹായത്തിന്റെയുമുള്ള ഒരു ഉദാഹരണവും അതിന്റെ ഒരു ഉത്തമ മാതൃകയുമാണ് ഇത്തരത്തിലുള്ള ഈ നമ്മുടെ സംഘാടകർ ശ്രമിക്കാറുണ്ട്, എന്നും ശ്രമിക്കാറുണ്ട് എന്നതും ഈ ഒരു ഇഫ്താർ വിരുന്നിന്റെ പ്രത്യേകതയാണ്.
അതിലെ കിട്ടി കിട്ടൂല സൗണ്ട്
ബാങ്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും പുറത്തു നിൽക്കുന്ന എല്ലാവരും ഈ നഗരിയിലേക്ക് കയറി വരിക.
ഗെയ്സ്, അപ്പോൾ ഏകദേശമൊക്കെ നോമ്പ് തുറക്ക് സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ആശംസാ പ്രസംഗങ്ങളും അതുപോലെ തന്നെ ടേബിളിലൊക്കെ ഇവിടുത്തെ പ്രവർത്തകർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അവസാന ഘട്ടത്തിലാട്ടോ.
സീറ്റുകൾ എത്രയും പെട്ടെന്ന് നിറച്ചു നിർത്തുക. വൈകി വരുന്ന ആളുകൾക്ക് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പുറത്തു നിൽക്കുന്ന എല്ലാവരും ഇഫ്താറിലേക്ക് കയറി.
അപ്പോൾ നമുക്കറിയാം, ജാതി മതഭേദമന്യേ എല്ലാ ആളുകളും 5 വർഷത്തോളമായി തിരൂരങ്ങാടി തായേച്ചനിയ ജനകീയ കൂട്ടായ്മ ഇങ്ങനെ ഒരു ജനകീയ ഇഫ്താർ സംഘടിപ്പിച്ച് വരുന്നത് കേട്ടോ. അതുപോലെ വിവിധ മത രാഷ്ട്രീയ സംഘടനകളും ക്ലബ്ബുകളും പ്രവാസ ലോകത്തു നിന്നുള്ള നല്ലവരായ ഈ പ്രദേശത്തുകാരുടെ സപ്പോർട്ടോടു കൂടിയുമൊക്കെയാണ് ഇത്രയും വലിയ
എല്ലാ വർഷവും തുടർന്നും പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അതിഥിയായി എത്തിയ RI revenue inspector.
അതിവിപുലമായിട്ടുള്ള ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കാനും കഴിയുന്നത് കേട്ടോ. ക്ഷണം സ്വീകരിച്ചെത്തിയവരുടെ പ്രസംഗങ്ങൾ കുറഞ്ഞ സെക്കൻഡുകൾ കേൾക്കട്ടോ.
സ്നേഹത്തിന്റെയും കരുതലിന്റെയുമായിട്ടുള്ള ഈ ഇഫ്താർ വിരുന്നിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂട്ടായ്മ നടത്തുന്ന ഈ സമൂഹ നോമ്പുതുറയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. വനരിക്കൽ അബ്ദുൽ ജലീൽ.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഇതര മതസ്ഥരുടെ നമസ്കാരം. ജനപങ്കാളിത്തം നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഇതിനോട് സഹകരിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്കും വിശിഷ്യ എല്ലാ ക്ലബ് അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞതുപോലെ ആയിരങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
അമർ ഞങ്ങളെ മുഖ്യ കാര്യദർശി.
ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ കാഴ്ചയൊക്കെ നമ്മളിവിടെ കാണാൻ പറ്റുന്ന കടികൾ.
വാക്കിൽ ആശംസ അറിയിക്കുന്നതാണ്. അതോടൊപ്പം താഴെച്ചന ജനകീയ കൂട്ടായ്മ എന്നത് ഒരു പ്രത്യേക സംഘടനയോ ഒന്നുമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ക്ലബ്ബുകളുള്ള ഒരു ചെറിയ പ്രദേശത്ത് ഒരുപാട് ക്ലബ്ബുകൾ ഒതുങ്ങിക്കൂടുന്ന ഒരു മേഖലയാണ് നമ്മുടെ താഴെച്ചന എന്ന് പറയുന്നത്. ഈ തായച്ചിനയിലെ ക്ലബ്ബുകൾ വ്യത്യസ്ത രൂപങ്ങളിൽ സ്പോർട്സ് മേഖലകളിൽ, ആർട്സിൽ, ചാരിറ്റിയിൽ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ തായച്ചിനയ്ക്ക് പൊതുവായിട്ടുള്ള ഒരു ആവശ്യം വരുമ്പോൾ എല്ലാ ക്ലബ്ബുകളെ കൂടി അല്ലെങ്കിൽ ജനകീയമായി എല്ലാവരെ കൂടി ഒന്നിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് താഴെച്ചന ജനകീയ കൂട്ടായ്മ. ഇത് നാട്ടിലെ മുഴുവൻ ആളുകളും നമ്മുടെ നാടുമായി ബന്ധമുള്ള എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ താഴെച്ചന ജനകീയ കൂട്ടായ്മ ഏറ്റെടുക്കുകയും കഴിഞ്ഞ 5 വർഷമായി ഈ ഇഫ്താർ വിരുന്ന് വളരെ ഭംഗിയായി നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഇഫ്താറിൽ വിരുന്നിൽ സംഗമിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി സംഗമിക്കാറുള്ള മുഴുവൻ ആളുകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാലക്കൽ
കൂട്ടായ്മയുടെ ഭാഗമായി ഒരു ഇഫ്താർ പാർട്ടി നടക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യമാണ് എനിക്കിതിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. അതിൽ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നു, എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട പാലക്കൽ ബാവ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഏതായാലും നമ്മുടെ നാടിൻ്റെ ഒരുമയുടെ പ്രതീകമായ ഈ പരിപാടി നമ്മൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. ഇത്തവണയും തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മയുടെ ബാക്കി പത്രമായി ഇന്നും നമ്മൾ കൂടിയിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ഐക്യം, എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു കൂടിച്ചേരലും ഒരു ഇഫ്താർ പരിപാടിയോടനുബന്ധിച്ച് നമ്മൾ നടത്തി വരുന്നുണ്ട്. എന്തായിരുന്നാലും ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. നമ്മുടെ നാട്ടിൻ്റെ എല്ലാ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾക്കും കാരണന്മാരൊക്കെ ഇവിടെ.
CA Shabeer, Shabeer Faisal Shabeer.
അടുത്തത്
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ താഴെച്ചന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമത്തിലുള്ള ഏകദേശം ആളുകളൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഏകദേശം ആയിരക്കണക്കിന് ആൾ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ സീറ്റും ഫുള്ളാട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നോമ്പ് തുറ ആരംഭിക്കും.
ക്ലബിന്റെ ഭാരവാഹികൾ മാസ്റ്റോ ആക്ഷൻ അൻസാ കുട്ടി
അപ്പോൾ ആ ഒരു വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നോക്കാം
തിരൂരങ്ങാടി താഴേച്ചനക്കാരുടെ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇതിൽ സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വിളിച്ചേരാറുണ്ട്. ഇപ്രാവശ്യം അതേപോലെ തന്നെ ഇവിടെ ബാങ്കുലി ഉണ്ടായിരിക്കുന്നതാണ്.
ഗെയ്സ്, സമയം 6:40. ബാങ്ക് കൊടുക്കാനായി സാധാരണ ഈ 5 പ്രാവശ്യം ഇവിടെ വെച്ച് തന്നെ ബാങ്കുലുണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറ ആരംഭിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹു അക്ബർ.
ഗെയ്സ്, നമ്മളിതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിക്കുക കേട്ടോ. പറഞ്ഞതുപോലെ എല്ലാ ആളുകളും ഈ പ്രദേശത്തുള്ള എല്ലാവരും പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരേ ഇരിപ്പിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അതിമനോഹരമായിട്ടുള്ള നോമ്പ് തുറക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാം, എന്നിട്ട് വീഡിയോ കുറഞ്ഞ നേരം കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം.
Tirurangadi ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിൻ്റെ നമ്മൾ എല്ലാ റമദാനിലും ഓരോ ഇതുപോലുള്ള ഇഫ്താർ മീറ്റുകൾ നിങ്ങളെ കാണിക്കാറുണ്ട്. പക്ഷേ നമ്മൾ താഴേച്ചേലാണ് കേട്ടോ. താഴെച്ചേൽ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ഇഷ്ടംപോലെ ആളുകൾ പങ്കെടുത്ത, അതായത് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അടിപൊളി ഒരു ഇഫ്താർ മീറ്റുള്ളത്. അപ്പോൾ ആ വീഡിയോകളൊക്കെയാണ് ഇതിനെ കണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും അടിപൊളിയായിരുന്നല്ലേ? ഓക്കെ, നമുക്ക് ഇതുപോലൊക്കെയുള്ള ഇഫ്താർ മീറ്റ് വീഡിയോ കാണാം. Okay, bye.